തൃശൂരിൽ കുതിരാനിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. ഫോറസ്റ്റ് വാച്ചർ ബിജുവിനാണ് പരിക്കേറ്റത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന ബിജുവിനെ ആക്രമിക്കുകയായിരുന്നു. പ്രദേശത്ത് നാട്ടുകാരുടെ പ്രതിഷേധം തുടരുന്നു ഇപ്പോൾ. നടരാജ് വിവരങ്ങളുമായി. നടരാജ്, എന്താണ് ആന വരുന്നൊരു ദൃശ്യങ്ങൾ?
ആ ആ പോട്ടെ റൈറ്റ്. ആന വരുന്നുണ്ട്. ആ ആ പോട്ടെ റൈറ്റ്.
നടരാജ് വിവരങ്ങളുമായി. നടരാജ്, എവിടെയാണ് സംഭവം? ഈ പരിക്കേറ്റയാളുടെ അവസ്ഥ എന്താണ്? മറ്റു വിശദാംശം.
ചേമ്പുപാലം എന്ന സ്ഥലത്താണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. പലപ്പോഴായി കാട്ടാന ഇറങ്ങുന്ന സ്ഥലമാണിത്. ഈ പ്രദേശം ഒരു ആ, വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഇവിടെ ആ, വാച്ചർ ബിജു നിൽക്കുമ്പോഴാണ് ആ ഭാഗത്ത് നിന്ന് ആന വന്ന് ബിജുവിനെ കുത്താൻ ശ്രമിച്ചത്. ഈ കാണുന്നത് ആന ആക്രമിച്ച ആ, കൊമ്പ് കൊണ്ട് കുത്താൻ ശ്രമിച്ച ആ സ്ഥലമാണ് കാണുന്നത്. അവിടെ ആ, ആ, അതിന്റെ പാടുകളൊക്കെ തന്നെ. ഈ ഈ സംഭവം കണ്ട ദൃക്സാക്ഷി നമ്മോടൊപ്പം ഉണ്ട്. പേരെന്തായിരുന്നു?
ജോർജ്.
എന്താ സംഭവിച്ചത്?
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് ആന രണ്ട് തവണ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒമ്പത് മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയപ്പോൾ അതിലൂടെ വന്ന് ദേ ദേ ജസ്റ്റ് അവിടെ വന്ന് നിന്നിട്ട് ആന ഇങ്ങോട്ട് വരികയായിരുന്നു, ഇങ്ങോട്ട് തിരിയായിരുന്നു. അപ്പോൾ സാധാരണ രീതിയിൽ ഫോറസ്റ്റുകാരുടെ രണ്ട് ജീപ്പ് എപ്പോഴും വരാറുണ്ട് ഇത് ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ രണ്ട് വാച്ചർമാരേ ഉള്ളൂ. ഒന്ന് നമ്മുടെ ആ മനോജും ബീച്ചേട്ടനുമാണ് ഉണ്ടാവാറ്. ബീച്ചേട്ടൻ അവിടുന്ന് ഇവിടം വരെ ഇവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആന ഇവിടുന്ന് ഇങ്ങോട്ട് വരണ കണ്ടിട്ട് ബീച്ചേട്ടൻ ഇങ്ങോട്ട് ഓടി, ഇങ്ങോട്ട് ഓടിയതും ഇവിടെ എത്തിയപ്പോൾ ആന ഇങ്ങോട്ട് തട്ടി, ഇങ്ങോട്ട് തട്ടി ആൾ ഇവിടേക്ക് അങ്ങോട്ട് മറിഞ്ഞു വീടുകയും ചെയ്തു. പക്ഷെ ഫസ്റ്റ് വന്ന കുത്ത് ദേ ഇവിടേക്കാണ് വന്ന് കുത്തിയത്. ഞാൻ ദേ തൊട്ട് ദേ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, എൻ്റെ വീട് തൊട്ടപ്പുറത്താണ്. അപ്പൊ ഞാൻ ഇവിടെ കിടന്ന് ടോർച്ച് അടിച്ച്, ഞങ്ങൾ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, ടോർച്ചും കൊണ്ട് അടിച്ച് സൗണ്ട് ഒക്കെ ഉണ്ടാക്കി ഒരു അഞ്ച് സെക്കൻഡോളം കൂടിയിട്ട് ഇവിടെ കിടന്ന് കുത്തി വിരകി ആളെ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടി ഇങ്ങനെയൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം കാണിക്കണ്ടു. ഒരു തീർച്ചയായിട്ടും താരനായ കഴിക്കുന്ന പറഞ്ഞാൽ ആളെ ജീവിച്ചിരിക്കണ്ടോന്ന് അത് അത്ഭുതം തന്നെയാണ്, അത്ഭുതം തന്നെയാണ്, വേറെ ഒന്നും പറയാനില്ല.
തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് അല്ലേ?
ഇവിടുന്ന് എന്നിട്ട് ഒരു ചപ്പും വലിച്ചോടിച്ചിട്ട് കീ കീ എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് ഒരൊറ്റ ഓട്ടം ഓടുക ചെയ്തത്. പക്ഷെ ഞങ്ങൾ വന്നപ്പോഴേക്കും ആൾ ഇവിടുന്ന് എഴുന്നേക്കാൻ പറ്റാണ്ട് ഇങ്ങനെ മലന്ന് കിടക്കുകയാണ്. ഇവിടുന്ന് എഴുന്നേൽക്കുമ്പോൾ എന്നെ ഒന്ന് പിടിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ വേഗം എടുത്ത് തോർത്ത് ഞാനും ഫ്രണ്ട്സും കൂടെ ഇട്ട് അപ്പോഴേക്കും ഫോറസ്റ്റിന്റെ ജീപ്പ് റിവേഴ്സ് അടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കയറ്റി കൊണ്ടുപോവുകയാണ് ഇന്നലെ ചെയ്തത്.
വലിയ പ്രതിഷേധം നാട്ടുകാർക്കുണ്ട്. ഇവിടെ നാട്ടുകാരൊക്കെ തന്നെ കൂടിയിട്ടുണ്ട്. കാരണം ഇത് സ്ഥിരമായി ഇത്തരത്തിൽ ആന വരുന്നത് സ്വൈര ജീവിതത്തിനെ ബാധിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രതി- ജനപ്രതിനിധികളൊക്കെ ഇവിടെ ഉണ്ട്. എന്താണ് ഇനി ചെയ്യേണ്ടത് ഇക്കാര്യത്തിൽ?
തീർച്ചയായിട്ടും ഞാൻ ഈ പ്രദേശത്ത് ബ്ലോക്ക് ഡിവിഷൻ മെമ്പറാണ്. എൻ്റെ പേര് രമേഷ്. ഈ പ്രദേശത്ത് ഒരാഴ്ചയിലധികമായിട്ട് ജനങ്ങൾ വളരെ ആശങ്കയിലാണ്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തിയേ മതിയാവുള്ളൂ. ഇവിടെ ഇന്നലെ രാത്രി ഉണ്ടായത് വളരെ ഖേദകരമായിട്ടൊരു സംഭവമാണ്.
ഇനിയിപ്പോ എന്ത് ചെയ്യണം എന്നാണ് നമ്മുടെ ആവശ്യം? കാരണം
തീർച്ചയായിട്ടും ഇവിടെ ഫെൻസിങ്, ഒരു സൈഡ് ഫെൻസിങ് ഇല്ലാത്ത ഭാഗമുണ്ട്. അവിടെ ആ പ്രദേശത്ത് കൂടെയാണ് ആന ഇങ്ങോട്ട് കടക്കുന്നത്. ഇവിടെ പീച്ചി വാഴാനി രണ്ട് ഡിവിഷൻ വരുന്ന പ്രദേശമാണ്. ഈ പഴയ കുതിരാൻ്റെ പഴയ റോഡാണ്. അമ്പലത്തിന് താഴേക്ക് ഭാഗത്ത് ഫെൻസിങ് ഇട്ടുകൊണ്ട് ഒരു സൈഡ് മാത്രം ഫെൻസിങ് ഇട്ടുകൊണ്ട് മറ്റു സൈഡിലെ ആനയെ ഇങ്ങോട്ട് കടത്താൻ വേണ്ടി ചില സമയങ്ങളിൽ ഫോറസ്റ്റ് ഇത് ഓഫ് ചെയ്യുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ആ ആന ഇപ്പുറത്തേക്ക് കടക്കുന്നുമില്ല, ഇവിടെ തന്നെ കടന്നു കടന്നുകൊണ്ട് ആളുകൾക്ക് ആ ഭീകരാന്തരീക്ഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ ഭീതി ഉണർത്തുന്ന രീതിയിൽ അവിടെ ആളുകൾ ജീവിക്കുന്നു തോന്നുന്നു. കാരണം ഇന്നലത്തെ ആ കുത്തി കൊല്ലാനുള്ള ശ്രമമാണ് നടന്നത്.
തീർച്ചയായിട്ടും. ആ അത് തലനാരിഴന്ന് പറഞ്ഞാ എന്തോ ആ കുട്ടി അയാളുടെ മക്കളുടെ ആ, എന്ന് പറയാം, ഭാഗ്യം എന്ന് പറയാം.
ജസ്റ്റ് രക്ഷപ്പെട്ടോ.
അല്ലെങ്കിൽ ഒരു കുത്ത് കിട്ടിയാൽ മതി. ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, കാലിൻ്റെ എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ആവശ്യപ്പെടുന്ന ഇത് കുതിരാൻ ടണൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിലെ വണ്ടികൾ പോകുന്നില്ല. അപ്പോൾ ആനയ്ക്ക് റോഡ് ക്രോസ് ചെയ്യാനും ഒക്കെ ആയിട്ട് എളുപ്പമായിട്ടുണ്ട്. രണ്ടു വർഷമായിട്ടുണ്ട് ഇപ്പോൾ. ഇത്ര നാൾ ഏറ്റവും അപകടമായിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായിട്ടുണ്ട്.
അത് മാത്രമല്ല വിഷയം,
എല്ലാ ഭാഗത്തും ഉണ്ട്.
ഈ ഈ- ഇതൊരു ഫോറസ്റ്റ് ഏരിയയുടെ ഭാഗം തന്നെയാണ്. നിഷാദ് ദൃശ്യങ്ങൾ കാണാവുന്ന പോലെ നമുക്കറിയാവുന്ന പോലെ കുതിരാൻ ഭാഗം ഒരു ആന പാസേജ് ആദ്യകാലങ്ങളിൽ ആനകൾ സജീവമായി
ഇത് മാത്രമല്ല വിഷയം, ഇവിടുത്തെ അത് മാത്രമല്ല വിഷയം. തൃശ്ശൂർ പല ഭാഗങ്ങളിൽ ജോലിക്ക് പോയിട്ട്, വടക്കഞ്ചേരി ജോലിക്ക് പോയിട്ട് അവിടെ ഇറങ്ങി നടന്നു വരുന്നവർ ഇന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. എൻ്റെ അതിലെ ജനവാസ മേഖലയായിട്ട് ഓടിയിട്ടാണ് ഈ സാധനം തിരിച്ചു വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ഇവരുടെ ഈ ഗുണ്ട് പൊട്ടിക്കൽ അവസാനിപ്പിക്കണം.
സ്ഥിരമായി വരുന്നതാണ്.
സ്ഥിരമായി വരുന്ന ആൾക്കാരാണ്, ജോലിക്ക് പോയിട്ട് ഒത്തിരി പേര് സ്ഥിരമായി വരുന്ന ആൾക്കാരാണ്.
ഗുണ്ടുപൊട്ടിക്കൽ പ്രശ്നം
ഗുണ്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആന ഒന്നിട്ട് വിരൽ പിടിക്കണം. സാധാരണ ഒരു ഒന്നര മാസമായിട്ട് ഈ ആന വന്ന് തന്നെ പോയിക്കൊണ്ടിരുന്ന ആനയാണ്. ഈ ഗുണ്ട് പൊട്ടിച്ചതിന്റെ ബലമായിട്ട് ആന വെപ്രാളം പിടിച്ച് ഓടിയെടുക്കുകയായിരുന്നു.
അത് ശരി.
ആ ആ ഗുണ്ടെന്ന് പറഞ്ഞ ഇവർ ഇവർക്ക് അയൽവാസി സൗണ്ട് കേട്ടാണ് ഈ ഗുണ്ടിന്റെ സൗണ്ട്, ഈ പ്രദേശം നടുങ്ങുന്ന സൗണ്ടാണ്.
Yes yes
പിന്നെ ആന ഇവിടുന്ന് പോവോ?
എന്തായാലും വലിയ പ്രതിഷേധം ഇവിടെയുണ്ട്.
yes Nataraj.
പിന്നെ നമ്മുടെ വാഴാനി ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫെൻസിങ് ഇട്ടിട്ടില്ല. ഇത് മൂന്ന് നാല് വർഷമായിട്ട് ഇത് സാങ്ഷൻ ആയിട്ടുണ്ട് സാങ്ഷൻ ആയിട്ടുണ്ട് പറയല്ലാണ്ട് അതിന് ഇതുവരെയായിട്ട് അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. അത് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇത് തരണം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എന്തെങ്കിലും ഞങ്ങൾക്കത് അനുകൂലമാക്കിയിട്ട് തരണം.
വന്ന ഫോറസ്റ്റുകാരെ മെമ്പർമാരെ ഞങ്ങൾ ഇനി ഇവിടുന്ന് വിടില്ല കേട്ടോ.
അല്ലാണ്ട് ഇത് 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 രണ്ട് പീച്ചിയും അതുപോലെ തന്നെ വാഴേനയും കിടക്കുന്നത് സെൻട്രൽ കൂടെ പീച്ചിയുടെ ഒരു നമ്മുടെ പീച്ചി ഡാമിന്റെ ഒരു കഴയാണ് ഇവിടെ കിടക്കുന്നത്.
വന്ന ഫോറസ്റ്റുകാരെ മെമ്പർമാരെ ഞങ്ങൾ ഇവിടുന്ന് വിടില്ല, ഒരു തീരുമാനമാവട്ടെ.
ആ കഴയിൽ കൂടി ഫെൻസിങ് ഇടാനായിട്ട് അതിനുള്ള എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് വീണ്ടും ആന വരും.
എന്തായാലും വിഷയത്തിൽ വലിയ പ്രതിഷേധം തുടരുകയാണ്. ഇതിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ വലിയ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ഇവിടെയുള്ള ആളുകൾ മുന്നറിയിപ്പ് നൽകുന്നത്.
ഫോറസ്റ്റുകാരെ ഇവിടുന്ന് വിടില്ല.